പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡിസംബർ ഒമ്പതാം തീയതി ചൊവ്വാഴ്ച. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സങ്കടങ്ങളിൽ നിന്നും മഹാരാ രോഗ അരിഷ്ടതകളിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കാൻ അമ്മ മധ്യസ്ഥം വഹിക്കുകയാണ്. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തിയതിൻ്റെ അടയാളമാണ് രണ്ടായിരത്തി നാലിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ. അത് ഏറ്റെടുത്തപ്പോൾ ദൈവമഹത്വപ്പെട്ടതിൻ്റെ തുടർ അനുഭവ ദൈവാനുഭവങ്ങളാണ് ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന സഹസ്രക്കണക്കിന് സാക്ഷ്യങ്ങൾ. എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും അവരുടെ ജീവിത ഭൗതികവും അത് അവരുടെ മാനസികവും ശാരീരികവും കുടുംബപരവും ആയിട്ടുള്ള എല്ലാ മേഖലകളിലും മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഈ നിമിഷം ആവശ്യിക്കാനും നിങ്ങൾ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന എല്ലാ വിഷയ വിഷയത്തിൻ്റെ മേലും ദൈവിക ഇടപെടലുണ്ടാകാനും ഇന്ന് നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക് നിങ്ങൾ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ അവർക്ക് സമാധാനം ആശംസിക്കുക. നിങ്ങൾ മാതാവിൻ്റെ പ്രശ്യ പ്രത്യക്ഷീകരണത്തിൻ്റെയും പ്രത്യക്ഷീകരണ സന്ദേശത്തിൻ്റെയും പ്രേക്ഷിതരാകാൻ വേണ്ടി നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ പുനഃസമർപ്പണം ചെയ്യുക. ആ പുനഃസമർപ്പണത്തിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഏതെങ്കിലും പ്രത്യേക സമ്മർദ്ദത്തിലെ ഉടമ്പടിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരാനും, ഉടമ്പടി ആണ് ജീവിതമെന്ന് പറയുന്നവരുണ്ട്. എനിക്കിനി ജീവിതം ഉടമ്പടിയാണ് എന്ന് പറയുന്നത് അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, നമ്മൾ ചിന്തിച്ചതിനേക്കാളും അമ്മ ഉടമ്പടി തന്നപ്പോൾ ഞാൻ ആലോചിച്ചതിനേക്കാളും എന്തുമാത്രം വലിയ ആഴത്തിലാണ് മക്ക മനുഷ്യർ അനുഭവിച്ചതെന്ന് ഓർക്കും. കർത്താവെ, അതുപോലെ അനുഭവത്തിൻ്റെ ഒരു പങ്ക് എല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ, ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശോ മിശിഹായുടെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കുപോക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. Lord, infuse your spirit, infuse your spirit of power and grace. Thank you Jesus. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചന ഒരുക്കം അങ്ങനെ ഒരു പ്രതിഭാസം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലുണ്ട്, പ്രാർത്ഥനാ ജീവിതത്തിൽ. അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളാണെങ്കിലും നമുക്ക് അത് അസ്വാഭാവികമായിട്ട് സൃഷ്ടിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. അപ്പം ആദ്യം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വചന ഉരുക്കം എന്താണെന്ന് അറിയണം. ഇപ്പം ഐസ് ഉരുക്കുക എന്ന് വെച്ചാൽ ഐസ് മെൽറ്റിങ്, അതുപോലെ തന്നെ word word of God, divine word തന്നെ മെൽറ്റ് ചെയ്ത് വരും. ഐസ് മെൽറ്റാകുമ്പോൾ എന്ത് സംഭവിക്കും? അത് മഞ്ഞുരുകി തണുത്ത വെള്ളമായി പടരുകയല്ലേ. അതൊക്കെ ഐസ് പൊട്ടിച്ച് തിന്നാൻ ഭയങ്കര നമ്മുടെ പല്ല് വരെ പുളിക്കുകയോ മരവിക്കുകയോ ചെയ്യും. പക്ഷേ ഐസ് വെള്ളമായി കഴിയുമ്പോൾ ആൾക്കാർ കുടിക്കുന്നുണ്ട്. അതെച്ചാൽ ഒരു ഈറ്റബിൾ അസി അസിമിലിയേറ്റബിൾ, അതങ്ങനെ അസിമിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയായിട്ട് ഒരു വചനം മാറും. അതെന്താണ് ഐസ് വചന ഉരുക്കം, അല്ലെങ്കിൽ വചന ഉരുക്കം എങ്ങനെ സംഭവിക്കുന്നു, ആധ്യാത്മിക ജീവിതത്തിൽ അതെങ്ങനെ പ്രാപ്തമാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ദിവസം ചിന്തിക്കുന്നത്. നമുക്കറിയാം ഐസ് ഉരുകണ എങ്ങനെയാണ്? ചൂട് തട്ടുമ്പോഴാണ് ഉരുകണ അല്ലേ? അതുപോലെ തന്നെ മുട്ടയൊക്കെ മുട്ട വിരിയണത് അതും ചൂട് തട്ടുമ്പോഴാണ്. അപ്പൊ ചൂട് ഒരു പ്രശ്നമാണ്, ചൂട്. അതുപോലെ തന്നെ വചനത്തിന് ചൂട് തട്ടുമ്പോൾ അതിങ്ങനെ മെൽറ്റാവും. വചനത്തിന് എന്തിൻ്റെ ചൂടാണ് തട്ടണത്? ദൈവസ്നേഹത്തിൻ്റെ ചൂട് തട്ടണ. അതാ കർത്താവ് പറയണത്, എന്നെ സ്നേഹിക്കുന്നവന് ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുമെന്ന്. യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന്.
എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പാലിക്കുകയും ചെയ്യുന്നവനാണ്
പാലിക്കുകയും ചെയ്യുന്നവനാണ്
എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നവനെ
എന്നെ സ്നേഹിക്കുന്നവനെ
എൻ്റെ പിതാവും സ്നേഹിക്കും.
എൻ്റെ പിതാവ് സ്നേഹിക്കും.
ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
ഞാൻ അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പം ക്രിസ്തുവിൻ്റെ വെളിപാടുകൾ, ക്രിസ്തുവിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വെളിപാടുകൾ, എന്ന് വെച്ചാൽ ക്രിസ്തു അനുഭവങ്ങൾ തന്നെയാണ്. ക്രിസ്തു അനുഭവത്തിൻ്റെ വ്യത്യസ്തമായ ആസ്വാദന മേഖലകൾ. ഇപ്പം ക്രിസ്തു അൾട്ടിമേറ്റ് രൂപം നമുക്ക് ഭൂമിയിൽ ലഭ്യമാകുന്നത് ദിവ്യകാരുണ്യത്തിലാണെങ്കിലും ദിവ്യകാരുണ്യ അനുഭവം തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു ten percent to twenty percent experience ആണ് സാധാരണ ആൾക്കാർ ഉള്ളത്. അത് അതും സാങ്കേതികമായിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടും ക്രിസ്തുവിനെക്കുറിച്ചുള്ള സ്നേഹമില്ലായ്മ കൊണ്ടും, കാര്യം ദിവ്യകാരുണ്യം പോലും നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ ആയിരിക്കുന്ന കർത്താവിൻ്റെ ആ വ്യത്യസ്തത നമുക്ക് ഒരു കമ്മ്യൂണിക്കബിൾ ആകണമെങ്കിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന വ്യക്തിക്ക് വിശുദ്ധി ഉണ്ടായാൽ മാത്രം പോരാ. വിശുദ്ധിയും ദൈവസ്നേഹവും ഒരുമിച്ച് പോകേണ്ടതാണെങ്കിലും അതിന് രണ്ടും രണ്ടായി പോകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം വിശുദ്ധിയുള്ള എല്ലാവർക്കും ദൈവസ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവസ്നേഹമുണ്ട്. പക്ഷേ ദൈവ ദൈവസ്നേഹത്തിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ഈ മനുഷ്യസ്നേഹം. ഗതികേട് കൊണ്ട് പല ആധ്യാത്മിക വരട്ടുവാദികളുടെയും ഒരു അവസ്ഥ, ദൈവസ്നേഹം കൂടി കഴിയുമ്പോൾ മനുഷ്യസ്നേഹം കുറഞ്ഞ് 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 വരും. അപ്പോഴേ ഈശോ അതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ കൽപ്പന പാലിക്കുമെന്ന് പറയുമ്പോൾ കൽപ്പനയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അയൽക്കാരനുണ്ടല്ലോ. ആരാണ് എൻ്റെ അയൽക്കാരനെ ചോദിക്കുന്ന ഇടത്ത് നമ്മുടെ സഹായം ആവശ്യമുള്ള എല്ലാവരും അയൽക്കാരായി തീരുന്ന ഒരു ക്രിസ്തു ദർശനമുണ്ട്. അപ്പോൾ ഈ ദൈവസ്നേഹം എന്ന് പറയുമ്പോൾ ജാതി മത വർണ്ണ വർഗ അപ്പുറത്ത് മനുഷ്യൻ്റെ അവസ്ഥകളെ ഉൾക്കൊള്ളുകയും അവൻ്റെ താനെ നിൽക്കാൻ നിവൃത്തിയില്ലാത്തവനെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു വലിയ ഉത്തരവാ ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ എനി ഞാൻ നിഷ്പക്ഷമായിട്ട് പറയാം, ഈ ആധ്യാത്മികർ എന്ന് പറയുന്ന പല ആൾക്കാരും അവരുടെ എന്തോ സ്വകാര്യ സ്വർഗ സ്വർഗം സൃഷ്ടിക്കാൻ വേണ്ടി ദൈവത്തിന് എൻ്റെ കൂടെ കൂടി പ്രാർത്ഥനയുടെ കുറേ മാർഗങ്ങൾ ഉന്നയിച്ച് ജീവിതം മുഴുവനും പ്രാർത്ഥനയാക്കി മാറ്റിയിട്ട് ഹൃദയം ദൈവത്തിന് കൊടുത്തിട്ട് ഹൃദയമില്ലാതെ ജീവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ചിലപ്പോൾ ഞാൻ എന്നെ തന്നെ വ്യവഹരിക്കാനും വിസ്തരിക്കാറുമുണ്ട്, നീ അങ്ങനെയാണോ എന്ന്. കാര്യം അത് ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, വചന ഒരുക്കത്തിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ മനുഷ്യരോട് നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി ഒരു ഒരുക്കവും ഒക്കെ ഉണ്ടെങ്കിലേ അവനെ ചേർത്ത് നിൽക്കണം. അവൻ്റെ ദുഃഖം കേൾക്കുമ്പോൾ നമുക്കും ഒരു ദുഃഖമായിട്ട് തോന്നണം. അത് തോന്നിയിട്ട് കേവലമായിട്ട് നമ്മൾക്ക് മരവിപ്പായിട്ട് ഒരു സിമ്പതി കാണിക്കുക അതല്ല. അതിൻ്റെ സിൻസ് അതിൻ്റെ അകത്ത് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ, നമുക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഒരു പരിമിതി ഉള്ളത് ഞാൻ പലപ്പോഴും എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ വെറുതെ ആൾക്കാരുടെ പ്രയാസം കേൾക്കത്തില്ല. എന്താ കാര്യം? കേൾക്കുമ്പോൾ അവർക്ക് സുഖമുണ്ടാകാം, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഒരു പ്രസൻസും സ്കിൽഫുൾ പ്രസൻസും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമുക്ക് പ്രസൻ്റ് ആകാം. ഇപ്പോൾ ഒരു ഒരാൾ മുറിവേറ്റിരിക്കുന്നു, അവിടെ ഞാൻ പോയി പ്രസൻ്റ് ആകുമ്പോൾ അയ്യോ സോറി അത് ശരിയാവും നമുക്ക് നോക്കാമെന്നൊക്കെ പറയാന്നല്ലാതെ അതൊരു കേവല പ്രസൻസാണ്. പക്ഷേ ഒരു ഡോക്ടറിൻ്റെ പ്രസൻ്റ് ആണെങ്കിൽ ആ സ്കിൽഫുൾ പ്രസൻസാണ്. അതുപോലെ ഒരു വിഷയങ്ങളിൽ അർത്ഥവത്തും ഉത്തരവാദിത്തപൂർണമായ ഒരു സാന്നിധ്യം, ഉത്തരവാദിത്തപൂർണമായ സാന്നിധ്യം അങ്ങനെ കൊടുക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവിടെ ക്രിസ്തു കൊണ്ടാണ് നിർബന്ധമില്ല. അത് കേവലമായ അവരുടെ ഒരു അഭിവാഞ്ച അഭിരുചികളെ കൊണ്ടാണ്. പക്ഷെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലാണ് നമ്മൾ ഉത്തരവാദിത്തമായ സ്നേഹം കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് ദൈവസ്നേഹമായിട്ട് മാറുകയും വചന ഒരുക്കം സംഭവിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഈ വചന ഒരുക്കം കൊണ്ട് എന്താ ഉദ്ദേശിക്കണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളൊരു വചനം വന്നത് ഞാൻ വല്ലാണ്ട് എന്നെ വല്ലാണ്ടാക്കിയ ഒരു വചനമാണ്. അതായത് നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടെ സമസ്തവും നൽകുകയില്ല എന്ന്. അത് ഒരു വല്ലാത്ത വചനമാണ്. അതായത് നമുക്ക് ദൈവത്തിന് നമുക്ക് തരാനുള്ള ഏറ്റവും വലിയ ദാനമെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അതുപോലും ഒരു പഞ്ഞവും പിടിക്കാതെ അവൻ സമർത്ഥമായി സ്വതന്ത്രമായി സന്തോഷത്തോടെ പൂർണ്ണമായി യേശുക്രിസ്തുവിന് നമുക്ക് വേണ്ടി പൂർണ്ണമായി ഷെയർ ചെയ്തതാണ്. കരുതി വെക്കാതെ ഷെയർ ചെയ്ത ആളാണ്. നമ്മളെ എന്ത് ദൈവസ്നേഹം പറഞ്ഞാലും പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാതെ ആർക്കും ഒരു ആധ്യാത്മികതയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഒന്നും കരുതി വെക്കാതെ, ക്രിസ്തുവിനെ പോലും കരുതി വെക്കാതെ നമുക്ക് വേണ്ടി കരുതൽ ചെയ്തവനാണ്. ഇവരെക്കുറിച്ചുള്ള സ്നേഹം കൂടി വരുമ്പോൾ അവൻ്റെ വചനങ്ങൾ ഉരുകാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞത്, നമുക്ക് യേശുക്രിസ്തു നൽകിയവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് നൽകുകയില്ലെന്ന്. അപ്പം നമ്മൾ സമസ്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതാണ് ഇന്നത്തെ ഒരു സന്ദേശം. നമ്മൾ സമസ്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ക്രിസ്തുവിനാണ് പ്രാധാന്യം കൊടുത്തെങ്കിൽ സമസ്തം നമുക്ക് ഒരു വിലയും മുടക്കാതെ കിട്ടേണ്ടതാണ്. ഒരു വിലയും നമുക്ക് മുടക്കാതെ നമുക്ക് ലഭിക്കേണ്ടതാണ്. അപ്പം നമ്മളുടെ ഒരു പ്രയോറിറ്റി, ഒരു മോട്ടിവേഷൻ, ഒരു നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ ഒരു വിഷയത്തിൽ എവിടെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ നേടാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. അതാണ് വചന ഒരുക്കത്തിലൂടെ എനിക്ക് ലഭിച്ചത്. യേശുക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും, അത് എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം കാണാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.